ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോ സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എങ്ങനെ കുറച്ച് കോയിൻസ്, നമ്മുടെ ക്ലബ് കോയിൻസ് എങ്ങനെ നമുക്ക് ഫ്രീ ആയിട്ട് പർച്ചേസ് ചെയ്യാൻ, അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് കാശ് മുടക്കൊന്നുമില്ലാതെ എങ്ങനെ ഈ കോയിൻസൊക്കെ പർച്ചേസ് ചെയ്യാം എന്നുള്ളൊരു വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ആദ്യം തന്നെ ജസ്റ്റ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഞാൻ ആദ്യം നിങ്ങൾക്ക് വേണ്ടി ഇതിനു വേണ്ടി ഒരു ആപ്പ് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഓക്കെ, നമുക്ക് എന്തായാലും ആ ഒരു ആപ്പ് ഏതാണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ ഗൈസ്, ഞാൻ നമ്മുടെ ഈ ഒരു ആപ്പിൻ്റെ പേരെന്ന് പറയുന്നത് ക്യാഷ് പാൻഡ എന്നാണ് നമ്മുടെ ആപ്പിൻ്റെ പേര്. ഓക്കെ, പ്ലേ സ്റ്റോറിനകത്ത് അവൈലബിൾ ആണ്. അപ്പം ഞാൻ ഓൾറെഡി ഇവിടെ സംഭവങ്ങളൊക്കെ സെറ്റാക്കി അക്കൗണ്ടൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടു. ഒന്നുമില്ല, നിങ്ങൾ ഏതെങ്കിലും ഒരു ഗൂഗിൾ അക്കൗണ്ട് എടുത്തിട്ടില്ലെങ്കിൽ ചുമ്മാ ഇതിനു വേണ്ടി ഒരു അക്കൗണ്ട് നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് സൈനപ്പ് ചെയ്തിടാം. ഓക്കെ, സൈനപ്പ് ചെയ്തതിന് ശേഷം ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഫ്രഷ് ആയിട്ട് എടുത്ത് കാണിക്കാമായിരുന്നു. ഓക്കെ, ഇവിടെ ബാലൻസ് 0 ആണ് കിടക്കുന്നത്. കാരണം അവിടെ കോയിൻസാണ് നമ്മൾ ഇതിനകത്ത് കളിച്ചെടുക്കേണ്ടത്. ഓക്കെ, ഇതിനകത്ത് 2500 കോയിൻ എടുക്കുമ്പോൾ 25 റെഡീം പോയിൻറ്റ്സ് ആണ് കിട്ടുന്നത്. ഓക്കെ, 25 രൂപയുടെ റെഡീം കോഡാണ് നമുക്ക് ഇങ്ങോട്ട് കിട്ടുന്നത്. ഓക്കെ, ഈ കോയിൻസ് എങ്ങനെയാണ് നമ്മൾ ഇനി എടുക്കേണ്ടതെന്നാണ് നോക്കേണ്ടത്. ഇവിടെ കുറേ സംഭവങ്ങളുണ്ട്. Actions, top task, top service, bonus offers എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി സംഭവം ഈ ഒരു ആപ്പിനകത്ത് അവൈലബിൾ ആണ്. ഓക്കെ, ഞാൻ എന്തായാലും നിങ്ങൾക്ക് എളുപ്പമുള്ളൊരു സംഭവം കാണിച്ചു തരാം. നിങ്ങളിവിടെ ഈ ഒരു ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ഒരു ടോപ്പ് ടാസ്കിൻ്റെ ആ ഒരു സെക്ഷനിൽ പോയി ഇവിടെ ഈ ലൂട്ടാബിളി എന്നുള്ളൊരു ആ ഒരു ബോക്സിൻ്റെ സംഭവം, ആ ഒരു ഫസ്റ്റ് സംഭവം ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഗൂഗിൾ ക്രോമിലേക്കാണ് അത് പോകുന്നത്. ഓക്കെ, ഇവിടെ കുറച്ച് സംഭവങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഓൾ എക്സ്പ്ലോർ ഗെയിംസ്, പർച്ചേസ്, കുറച്ച് സംഭവം കുഴപ്പമുണ്ട്. നിങ്ങൾക്ക് ഈസി ആയിട്ടുള്ള പരിപാടിയാണ് ഈ ഗെയിംസ് എന്ന് പറയുന്നത്. ഓക്കെ, ഗെയിംസ് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒത്തിരി ഗെയിംസ് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഓക്കെ, ഈ താഴോട്ടൊന്ന് നോക്കണം, കാരണം അവിടെ ഈ അപ് ടു 30,000 89,000 ഒക്കെ അതൊക്കെ ഭയങ്കര വള്ളി പിടിച്ച കേസാണ്. വെറുതെ നിങ്ങൾ ഈ കിട്ടാത്ത ഇതിലെ പുറകെ പോകണ്ട. ഓക്കെ, ഇവിടെ നിങ്ങൾ ഈ ആദ്യത്തെ മൂന്നെണ്ണം കണ്ടോ, ഈ 243 കോയിൻസ്, 232 കോയിൻ, 841 കോയിൻ. ഈ ഒരു ഇപ്പോൾ ഫസ്റ്റ് ഇപ്പോൾ ഈ 232 കോയിൻസിൻ്റെ ഈ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കുക. ഓപ്പൺ ആക്കുമ്പോൾ അവിടെ കുറച്ച് ഇൻസ്ട്രക്ഷൻസ്, ആകെ ഇൻസ്ട്രക്ഷൻ കൊടുത്തേക്കുന്നത് ഇൻസ്റ്റാൾ ആൻഡ് ഓപ്പൺ ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇവിടെ പോയാൽ ഈ ഒരു സംഭവം ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഈ കണ്ടിന്യൂ ടു ഏൺ 232 കോയിൻസിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കത് നേരെ ഇത് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള സംഭവത്തിലേക്കാണ് പോകുന്നത്. ഓക്കെ, ഇപ്പോൾ 232 കോയിൻ അങ്ങനെ കിട്ടും. അതുപോലെ തന്നെ ഈ ഒരു ഫസ്റ്റ് എടുക്കുന്ന 841 കോയിനിൻ്റെ install and open build Florida private club എന്ന് വെച്ചാൽ ആ ഒരു ഗെയിമിനകത്ത് ഒരു എന്തോ ആണ് ഈ ഫ്ലോറിഡ പ്രൈവറ്റ് ക്ലബ്ബ് എന്ന് പറയുന്നത്. അത് ജസ്റ്റ് അത് ഒന്ന് ബിൽഡ് ചെയ്താൽ മാത്രം മതി, നിങ്ങൾക്ക് 841 കോയിൻസ് അങ്ങോട്ട് കിട്ടും. ഓക്കെ, അപ്പം തന്നെ അതിൻ്റെ ചോളം 1000 സംതിങ് കോയിൻസ് ഒരു 10-12 മിനിറ്റിൽ നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ പറ്റും. 2500 കോയിൻ എന്ന് പറയുന്നത് നമുക്ക് ജസ്റ്റ് 25 രൂപയാണ്. അങ്ങനെ നമുക്ക് 89-ൻ്റെ ബാക്ക് എടുക്കാൻ ചുരുക്കം ഒരു 16 മണിക്കൂർ ഇതിനകത്ത് സ്പെൻഡ് ചെയ്താൽ മതി, സൂപ്പറായിട്ട് എടുക്കാൻ പറ്റും. വെറുതെ കയ്യിലിരിക്കുന്ന കാശൊന്നും കളയണ്ട. ചിലപ്പോൾ ഇതിനകത്ത് ഓഫേഴ്സും അങ്ങനെ വരുന്നുണ്ട്. പിന്നെ ഗെയിംസ് മാത്രമല്ല, എക്സ്പ്ലോറിൽ പോവുകയാണെങ്കിൽ നമുക്ക് അതിനകത്തും കുറേ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. ചില ആപ്പൊക്കെ ഇൻസ്റ്റാൾ ചെയ്യാൻ കിടപ്പുണ്ട്. അതിൽ അവിടെ 700 കോയിൻ വരുന്നുണ്ട്, 332 കോയിൻ വരുന്നുണ്ട്. നിങ്ങൾ മാക്സിമം ഒരു 500 താഴെയുള്ള കോയിൻസിൽ മാത്രം നിങ്ങൾ നോക്കുക. കാരണം വെറുതെ അതാകുമ്പോൾ ഇൻസ്റ്റാൾ ആൻഡ് ഓപ്പൺ പരിപാടി കഴിയും. മറ്റേതാണെങ്കിൽ രജിസ്റ്റർ ചെയ്ത് എടുത്ത് അടുത്ത് നമുക്കൊരു പരുവാകും. വെറുതെ എന്തിനാ അത്രയും ഫോണിൻ്റെ സ്പേസും കളയുന്നു, നെറ്റും കളയുന്നു, ടൈമും വേസ്റ്റായി പോകും. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു ആപ്പിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഞാൻ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു റെഡീം കോഡ് എടുത്താൽ എങ്ങനെയാണ് നമുക്ക് ആ ഒരു കോയിൻ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതും കൂടെ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഈ ഒരു ആപ്പിനകത്ത് നമുക്ക് ചില സമയത്ത് ആഡ്സും കാര്യങ്ങളൊക്കെ വരും. ഇപ്പം നിലവിൽ എനിക്ക് തോന്നുന്നു വന്നിട്ടില്ല, ഇതുവരെ വന്നിട്ടില്ലെന്ന് തോന്നുന്നു. ഇടയ്ക്ക് ആഡ്സ് ഞാൻ ആദ്യം ഓപ്പൺ ആക്കിയപ്പോൾ ആഡ്സ് വന്നായിരുന്നു ഒരു 29-നെങ്ങാണ്ട്. ഈ സൂപ്പർ ഓഫീസിൽ പോയാൽ അവിടെ ഓക്കെ, സൂപ്പർ ഓഫീസിനകത്ത് അവിടെ വാച്ച് ആഡെന്നും പറഞ്ഞ് ഒരു സംഭവം കിടപ്പുണ്ട്. ഇത് നമുക്ക് കോയിനിലോട്ട് കൺവേർട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. Earn more boost unlock this jackpot എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തോ കിടപ്പുണ്ട്. ആഡ് വരുമ്പോൾ അതും വാച്ച് ചെയ്ത് നമുക്ക് കോയിൻസ് ഒപ്പിക്കാൻ പറ്റും. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഇപ്പോൾ ടൈമില്ലെങ്കിൽ ഒരു 2-3 ദിവസത്തിനുള്ളിൽ ഒരു 89 ഒരു 130 കോയിൻ്റെ പരിപാടി നമുക്ക് ഇതിൽ നിന്ന് ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ജസ്റ്റ് നമ്മൾ പർച്ചേസ് ചെയ്ത് എങ്ങനെയാണെന്ന് കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ കേസ് നമ്മൾ ഷോപ്പിൽ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഞാനിവിടെ എക്സാമ്പിളായിട്ട് നിങ്ങൾ ഈ 89 രൂപയുടെ ഈ ഒരു 89 ഈ ഒരു സംഭവമാണ് ഓൺ ആക്കുന്നത്. ഓക്കെ, 89 രൂപയ്ക്ക് 130 കോയിൻസ് ആണ് not include free എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് വരുന്നത്. ഇവിടെ നമുക്ക് UPI GPay എന്നുള്ള സംഭവമുണ്ട്. ആ ജസ്റ്റ് ഒന്ന് ഈ ഒരു ആരോ മാർക്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് താഴോട്ട് പോവാം. താഴോട്ട് പോകുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഗൂഗിൾ പ്ലേ ബാലൻസ് എന്ന് പറഞ്ഞാൽ എനിക്ക് 25 രൂപയാണ് എൻ്റെ ഗൂഗിൾ പേ ബാലൻസിനകത്തുള്ളത്. കാരണം ഈ ഇടയ്ക്ക് ഞാൻ കോയിൻ പർച്ചേസ് ചെയ്തതാണ്. സോ അങ്ങനെ പോയതാണ്. ഓക്കെ, നമുക്ക് ആ ഒരു റെഡീം കോഡ് കിട്ടുമ്പോൾ നമ്മൾ ഗൂഗിൾ പേയിൽ ആദ്യം നിങ്ങൾ ചെയ്യണം. ചെയ്തതിന് ശേഷം നിങ്ങൾ വന്ന് നോക്കുമ്പോൾ ഈ ഗൂഗിൾ പേ ബാലൻസിനകത്ത് നമുക്ക് നമ്മുടെ ആ ഒരു റെഡീം കോഡ് ഇപ്പോൾ 25 രൂപയാണ് നിങ്ങൾ കൊടുക്കുന്നതെങ്കിൽ 25 രൂപ ഇതിനകത്ത് പ്രസ് ചെയ്ത് നമുക്ക് ഈ ഒരു ജസ്റ്റ് ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ഓട്ടോമാറ്റിക്കലി അത് പർച്ചേസായി നമ്മുടെ ഈ ഒരു കോയിനകത്ത് വന്നോളും, നമ്മുടെ ടോട്ടൽ കോയിനകത്ത് ആഡ് ആയിക്കോളും. അപ്പോൾ ഇങ്ങനെയാണ് സംഭവം കോയിൻ പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ജസ്റ്റ് വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. മാക്സിമം കോയിൻസൊക്കെ ഏൺ ചെയ്ത് എപ്പിക് പാക്കൊക്കെ ഇറക്കി നിങ്ങൾ ബൂസ്റ്റേഴ്സിനെയൊക്കെ എടുക്കുക. ഓക്കെ, നമ്മുടെ വീഡിയോ എന്തെങ്കിലും കൺക്ലൂഡ് ചെയ്യണം. ഇതുപോലുള്ള വീഡിയോസ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോ വരെ ബൈ ഗൈസ്.